മാന്യസദസ്സിന് നമസ്കാരം, നമസ്കാരം, വീണ്ടും നമസ്കാരം. അപ്പോൾ ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ കളിയെന്ന് വെച്ചാൽ അവസാനം വരെ മിസ്സാക്കാതെ കണ്ടോ, അടിപൊളി കളിയാണ്. കാരണം പറയാനുണ്ട്, കുറച്ചധികം ട്രാപ്പ് ഒരുക്കി പുള്ളിക്കാരൻ നമുക്കെതിരെ വന്നതാണ്. പക്ഷെ ഒന്നും നടക്കാതെ അടപടലം അങ്ങ് പോയി. എന്തായാലും നമ്മുടെ ആ ട്രാപ്പ് ചടപടേ ചടപടേന്ന് കണ്ടോ, ഒരു മിനിറ്റ് കളിയാണ്, ചടപടേന്ന് ട്രാപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുനോക്കാം. ജസ്റ്റ് മന്ത്രിയെ ആദ്യം തന്നെ എഫ് ത്രീയിലേക്ക് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് വളരെ കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. എഫ് ത്രീയിലേക്ക് മന്ത്രിയെ കൊണ്ടുവന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കുറേ കണ്ടിട്ടുണ്ടെന്ന രീതിയിൽ നിന്നു. നമ്മൾ നൈറ്റിനെ ഇറക്കി വളരെ സാവധാനം അറ്റാക്കിലേക്ക് കിടക്കാൻ വേണ്ടി വലിയ പവറൊന്നുമില്ലാതെ നൈറ്റിനെ അങ്ങോട്ട് ഇറക്കി. പുള്ളി ബിഷപ്പിനെ കൊണ്ടുവന്നു. ബിഷപ്പ് സി ഫോർ നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇതേ ആറ്റിറ്റ്യൂഡ് എപ്പോഴും നമുക്കുള്ള ആറ്റിറ്റ്യൂഡ്. ഇങ്ങനൊരു മൂവ്മെൻറ്റ് വന്നാൽ ഏതൊരു കളിക്കാരൻ നിങ്ങൾക്ക് ഇതുപോലൊരു എതിരാളി വന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരം അത് തന്നെ, കണ്ടിട്ടുണ്ട് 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 അല്ലേ? അങ്ങനെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം അങ്ങനെ ആണെങ്കിൽ. എന്തായാലും ബിഷപ്പ് വന്നു, മന്ത്രി വന്നു. അടുത്ത മൂവ്മെൻറ്റ് എല്ലാവർക്കും അറിയുന്ന പോലത്തെ മൂവ്മെൻറ്റാണ്. നമ്മളതുകൊണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന് വിചാരിച്ച് നൈസിനെ നൈറ്റിനെ നൈറ്റിനെ എച്ച് സിക്സിലേക്കൊന്ന് ചാടിച്ചു. അടുത്ത മൂവ്മെൻറ്റ് എന്തായാലും നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന് പറയത്തില്ല, കാരണം മാറ്റിക്കൊണ്ട് പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ എതിരാളി എതിരാളിയുടെ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്ന് കയറിക്കൊടുത്തു. കിങ്ങിനെ പൂട്ടാൻ വേണ്ടി വന്നതാണ്, നമ്മളങ്ങ് പൂട്ടി. നൈറ്റ് ക്യാപ്ചർ എഫ് സെവൻ കളിച്ചു, നമ്മൾ പൂട്ടി. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നൈറ്റ് എങ്കിൽ നൈറ്റ് എന്ന് പറഞ്ഞ് വരുമെന്ന് വിചാരിച്ച്, പക്ഷെ വന്നില്ല. നമ്മുടെ മറ്റൊരു നൈറ്റിനെതിരെ അറ്റാക്ക് വരുന്നു. നമ്മൾ ഡി സിക്സ് കളിച്ചു. ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇ ഫോർ കളിക്കുന്നു. നമ്മൾ ക്യൂനെ ചടച്ചിറക്കി. ക്യൂനെ തിരിച്ച് ഓട്ടിക്കുമെന്ന് അറിയില്ല, ഇത് സ്ഥിരം ഓട്ടല ഓടക്കമാണ്. ക്യൂനെ ഇറക്കിയില്ല, ഡി ത്രീ കളിക്കുന്നു. ബിഷപ്പിനുള്ള വഴി ഒരുക്കി വെക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ആളെ രക്ഷിക്കാൻ വേണ്ടി, അതാ ഇ ഫോറിലെ ആളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഡി ത്രീ കളിച്ച്, മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, നമ്മൾ നൈറ്റിനെ ഫ്രണ്ടിലോട്ട് ഇറക്കി. ഇതും കണ്ടിട്ടുണ്ട് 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 ആ മെത്തേഡാണ്. കാരണം ഇതും പ്രതീക്ഷിച്ചേക്കുന്ന മൂവ്മെൻറ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. റൂക്കിനെ പോയി തട്ടുക. പക്ഷേ ആ ഒരു മൂവ്മെൻറ്റ് നമ്മുടെ എതിരാളി കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന രീതിയിൽ ചെന്ന് കയറിക്കൊടുത്തു, റൂക്കിനെ എടുത്തു.
റൂക്കിനെ എടുക്കാൻ വേണ്ടി rook capture A one, sorry knight capture A one. ഉടനെ പേടിയായി, മന്ത്രിയെ ഓട്ടിക്കണം. മന്ത്രി ഇനി അവിടെ നിന്നാൽ പണിയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിയെ ഓട്ടിക്കാൻ വേണ്ടി എതിരാളി ജി ത്രീ കളിച്ചു. മന്ത്രി നൈസിനൊന്ന് ബാക്ക് പിടിച്ചു. മന്ത്രി ജി ഫൈവ്. പക്ഷെ ഒരു കാര്യമുണ്ട്, കിങ് അവിടുന്ന് മാറിയാൽ ബിഷപ്പ് വന്ന് അറ്റാക്ക് ചെയ്യും. കിങ്ങിൻ്റെ മാറ്റം എങ്ങോട്ടെന്നുള്ളത് പ്രധാനമാണ്. ഓക്കെ, കിങ് കിങ്ങിൻ്റെ സൈഡിൽ നിന്ന് നമ്മുടെ സൈഡ് വെച്ച് നോക്കുമ്പോൾ വലത്തോട്ട് മാറിയാൽ നൈറ്റ് ഇരിപ്പുണ്ട്. നമ്മുടെ സൈഡ് നോക്കുകയാണെങ്കിൽ വലത്തോട്ട് മാറിയാൽ നൈറ്റ് ഇരിപ്പുണ്ട്. നൈറ്റ് വെച്ച് അങ്ങോട്ട് വെക്കാക്കത്തില്ല. മറിച്ച് ബാക്കിലോട്ട് മാറിയാൽ എനിക്ക് എനിക്ക് ബിഷപ്പ് വെച്ച് ക്യൂവിനെതിരെ അറ്റാക്കാണ്. അപ്പം ബാക്കിലോട്ട് മാറുന്നതായിരിക്കും ഏറ്റവും സേഫ്. അല്ലാതെ മറ്റ് സൈഡിലോട്ട് രണ്ടും മാറിയാൽ, അതായത് ഇ ടുവിലേക്കും ഇ വണ്ണിലേക്കും മാറിയാൽ ബിഷപ്പ് പോവും, ചെക്കാകും. എന്തായാലും ബുദ്ധിമാനായ നമ്മുടെ എതിരാളി അതിനെ കിങ്ങിനെ നൈസിനെ ഡി വണ്ണിലേക്ക് മാറ്റി. ഡി വൺ നമ്മളവിടെ ഇനി ശക്തിയും ബുദ്ധിയും പവറൊക്കെ വെച്ചുകൊണ്ട് അവിടെ നിന്നിട്ട് കാര്യമില്ല. പക്ഷേ എനിക്കൊരു ബ്ലണ്ടർ ഞാനവിടെ കാണിച്ചു. എന്തെന്ന് വെച്ചാൽ എനിക്കവിടെ ബിഷപ്പ് വേക്കൻസി ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് ചെക്ക് വിളിച്ച് വലിയ കാര്യമില്ലെങ്കിലും ചെക്ക് വിളിച്ച രണ്ട് മൂന്ന് ചാൻസ് ഉണ്ട്. ആളെ ഇറക്കാം, നൈറ്റിനെ എടുത്ത് ബ്ലോക്ക് ചെയ്യാം, അപ്പം നൈറ്റിനെ വെട്ടി അകത്തോട്ട് കയറാം. ഒരു ചാൻസ് അവിടെ ഉണ്ടായിരുന്നു. ആളെ വെച്ചാൽ തന്നെ ബിഷപ്പിനെ വെച്ചിട്ട് ഒന്ന് വെട്ടിയിട്ട് നൈറ്റ് വന്ന് വെട്ടും. ആൾ പോവും, ബിഷപ്പ് പോവും, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ എനിക്കിതങ്ങനെ തോന്നി വെട്ടിക്കയറാൻ പറ്റുമായിരുന്നു എന്ന്. അപ്പോൾ എന്തായാലും പറഞ്ഞു നീട്ടുന്നില്ല. നമ്മൾ അവിടുന്ന് നൈസിന് മാറ്റി അടുത്ത ചെക്ക് വിളിക്കുന്നു, ജി ഫോർ. കണ്ടോ, നമ്മൾ ബിഷപ്പ് വെച്ച് കാണിക്കാൻ പോയ അതേ സാധനം തന്നെ അവർ കാണിക്കുന്നു. എഫ് ത്രീ കളിച്ച് നമുക്കെതിരെ മറുപടി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. എഫ് ത്രീ കയറി വെട്ടാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് തന്നെ നൈസിനെ തിരിച്ചിറങ്ങി ക്യൂൻ എച്ച് ഫൈവിലേക്ക് മാറിയിട്ടുണ്ട്. ക്യൂൻ എച്ച് ഫൈവ് മാറിയ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എച്ച് ഫോറുമായിട്ട് വീണ്ടും അറ്റാക്കിലോട്ട് വരുന്നു. നൈറ്റിനെ കൊണ്ട് ഞാനൊന്ന് വെട്ടാനിട്ട് കൊടുത്തു. കാരണം പുള്ളിക്കാരൻ വേണമെങ്കിൽ വെട്ടിക്കോട്ടെ എന്ന ധാരണയിൽ നൈറ്റിനെ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തു. നൈറ്റിനെ വെട്ടി ഞാൻ പോയി റൂക്കിനെ വെട്ടും, അത് കഴിഞ്ഞ് അവൻ്റെ നൈറ്റിനെ വെട്ടും. ഈ രണ്ട് ഉദ്ദേശത്തോടാണ് അങ്ങനൊരു നൈറ്റിനെ സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി കാണിച്ച്. പക്ഷേ എതിരാളി നമ്മളെക്കാട്ടി ബുദ്ധിമാന്മാരായതുകൊണ്ട് തന്നെ നൈറ്റിനെ തൊടാതെ അവൻ്റെ നൈറ്റുമായിട്ട് ചടപടേന്ന് ചാടി വന്നു. നമ്മൾ നൈറ്റിനെ വെട്ടി അകത്തേക്ക് കയറുന്നു. റൂക്കിനെ എഫ് വണ്ണിലേക്ക് കളിച്ച് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു.
നൈറ്റിനെ നമ്മൾ എച്ച് ടുവിലേക്ക് കളിക്കുന്നു. റൂക്ക് തിരിച്ചും എച്ച് വണ്ണിലേക്ക് കളിച്ചിട്ട് വീണ്ടും ഒരു അറ്റാക്ക് കൊടുക്കുന്നു. ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ സമനിലയാകുമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും നൈറ്റ് എഫ് ത്രീ കളിക്കുന്നു. മറുപടിക്ക് റൂക്ക് എഫ് വൺ കളിക്കുന്നു. കുറേ നേരം കൊണ്ട് ഇത് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ബിഷപ്പിനെ ജി ഫോറിലേക്ക് കളിച്ച് നൈറ്റിന് സപ്പോർട്ട് കൊടുക്കുന്നു. റൂക്ക് വെച്ച് നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് ബിഷപ്പ് വെച്ച് ഞാൻ എഫ് ത്രീ എടുക്കുന്നു, റൂക്കിനെ എടുക്കുന്നു. അടുത്ത മൂമെൻറ്റിൽ നൈറ്റിനെ എടുത്ത് അടുത്ത അറ്റാക്ക് ഞാൻ കൊടുക്കാൻ പ്ലാനിട്ട സമയത്ത് തന്നെ ജി ഫോർ കളിച്ച് അതിനെ ബ്ലോക്ക് ചെയ്യുന്നു. ഈ ബ്ലോക്ക് പ്രതീക്ഷിക്കാതെ, ഈ ബ്ലോക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാം എന്ന് വിചാരിക്കാതെ ഞാൻ അവൻ മറ്റേ മൂവ്മെൻറ്റ്, ഏത് മൂവ്മെൻറ്റ്, ദാണ്ട് ഈ മൂവ്മെൻറ്റ് കളിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അടുത്ത മൂവ്മെൻറ്റ് കളിച്ച് വെച്ചിരുന്നു. അതായത് ബിഷപ്പ് വെച്ച് നൈറ്റിനെ എടുക്കുന്ന മൂവ്മെൻറ്റ്. ഈ മൂവ്മെൻറ്റ് കളിക്കുന്നതിന് മുമ്പ് തന്നെ ബിഷപ്പിനെ വെച്ച് നൈറ്റിനെ എടുക്കുന്ന മൂവ്മെൻറ്റ് കളിച്ചതുകൊണ്ട് തന്നെ ഞാൻ അത് തന്നെ കളിച്ചു. എൻ്റെ ബിഷപ്പ് പോയി കിട്ടി. ബിഷപ്പ് പോയ സന്തോഷത്തിൽ ഞാൻ അടുത്ത ആളെ വെട്ടി അടുത്ത ചെക്ക് വിളിക്കുന്നു. ഇനി എൻ്റെ റൂക്ക് രണ്ടും അനങ്ങാപ്പാറയായിട്ട് രണ്ട് മൂലയിൽ ഇരിക്കുന്നുണ്ട്. എൻ്റെ ബിഷപ്പും അതുപോലെ അനങ്ങിയിട്ടില്ല, കിങ്ങിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കിങ്ങിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ബിഷപ്പും അതുപോലെ തന്നെ റൂക്കിൻ റൂക്കും അനങ്ങാപ്പാറയായിട്ടിരിക്കുന്ന റൂക്കും അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച്, അതുപോലെ തന്നെ എൻ്റെ നൈറ്റ് ഒരു കുടുക്കിപ്പെട്ടതുപോലെ അവിടെ പോയി ഇരിപ്പുണ്ട്. ഈ മൂന്ന് ഐറ്റങ്ങളും മൂന്ന് സ്ഥലത്ത്, സോറി നാല് ഐറ്റങ്ങളും നാലിടത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ക്യൂൻ മോന് ചെയ്യാൻ ബാധ്യത ഒത്തിരിയുണ്ട്. ഇത്രയും ചിന്തിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ടൈം ഔട്ടായി, എതിരാളി തോറ്റു. രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാലെന്ന രീതിയിൽ ജയം നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക.